വിഷമം നമുക്കുണ്ടാകുന്നുണ്ട്. എന്താ പറഞ്ഞാൽ നമ്മൾ ജോലി ചെയ്ത് നമ്മുടെ കുടുംബത്തിന് പോറ്റിയ സ്ഥാപനമാണല്ലോ. അത് നഷ്ടം വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു തൊഴിലാളിക്കും ഉണ്ടാകുക.
ആനുകൂല്യമൊന്നും കിട്ടിയില്ല. ഒരു അഞ്ച് മാസം ശമ്പളം കിട്ടാനുണ്ട്, ഗ്രാറ്റുവിറ്റി കിട്ടാനുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ജനുവരി മുതൽ യാതൊരു ആനുകൂല്യം തന്നിട്ടില്ല. അതിൽ തന്നെ ഞങ്ങൾ പല സംശയം ഉണ്ടായിട്ടുണ്ട് അന്ന്.
മുപ്പത്തഞ്ച് വർഷം ജോലി ചെയ്തു.
കോഴിക്കോട് ചെറുവണ്ണൂരിൽ പ്രവർത്തിച്ചിരുന്ന കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനം SAIL S E L steel complex സ്വകാര്യ കമ്പനിക്ക് കൈമാറണമെന്ന് കാണിച്ച് നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിൻ്റെ കൊച്ചി ബെഞ്ച് ഉത്തരവിട്ടത് കഴിഞ്ഞ മാസമായിരുന്നു. ഏറെ നാളായി പ്രവർത്തനമില്ലാത്ത സ്ഥാപനം സ്വകാര്യ കമ്പനിക്ക് കൈമാറാനുള്ള ട്രൈബ്യൂണൽ വിധി തൊഴിലാളികൾ പോലും അറിയാതെയായിരുന്നു. ട്രൈബ്യൂണൽ വിധിയോടെ സ്ഥാപനത്തിൽ തൊഴിലാളികളായി ശേഷിച്ചിരുന്ന അവസാനത്തെ കുറച്ചു മനുഷ്യരും ഒറ്റ ദിവസം കൊണ്ട് വഴിയാധാരമാക്കപ്പെട്ടിരിക്കുന്നു. ഇരുപത്തഞ്ചും മുപ്പതും മാസങ്ങളായി ശമ്പളമില്ലാതെ ജീവിതം തള്ളി നീക്കുന്ന ഈ മനുഷ്യർക്ക് ഇനി എന്തു ചെയ്യണമെന്നറിയില്ല, എങ്ങനെ ജീവിക്കുമെന്നറിയില്ല. അവസാനമില്ലാത്ത സമരത്തിനൊരുങ്ങുകയല്ലാതെ ഇവർക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളുമില്ല.
ആനുകൂല്യമൊന്നും കിട്ടിയില്ല. ഒരു അഞ്ച് മാസം ശമ്പളം കിട്ടാനുണ്ട്, ഗ്രാറ്റുവിറ്റി കിട്ടാനുണ്ട്. ഇപ്പോൾ സെക്യൂരിറ്റി ആയിട്ട് സമ്മറായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണം.
വളരെ പരിതാപകരമായ അവസ്ഥയാണ് തൊഴിലാളിക്കുള്ളത്. അതിൽ തന്നെ ഇവിടുന്ന് പിരിഞ്ഞു പോയ പല തൊഴിലാളികളും ജപ്തി ഭീഷണിയിൽ നിൽക്കുകയാണ്. അവരെ വീടും സ്ഥലവും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയാണ്. ഇവിടുത്തെ ഒരു ജീവനക്കാരൻ്റെ വീട് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ആ സിറ്റി ബാങ്കിൽ വായ്പ എടുത്തത് ഏതാണ്ട് ഇരുപത്തിയേഴ് ഇരുപത്തിയാറ് ലക്ഷം അവർക്കായിട്ടുണ്ട്. ആ വീട് വിറ്റിട്ട് ഏതാണ്ട് ആ തുകയെ കിട്ടുന്നുള്ളൂ. അവർ ജപ്തി ചെയ്ത് ജപ്തി ചെയ്തിട്ട് ഇവർ വിൽക്കയത്, എന്നിട്ട് ആ പൈസ അടക്കിയത്.
നാല് മാസത്തെ ശമ്പളമുണ്ട്, ഗ്രാറ്റുവിറ്റി ഉണ്ട്, ലീവ് സറണ്ടർ ഉണ്ട്. എല്ലാം പാടെ ഒരു എട്ട് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവും. അപ്പോൾ അത് ഇതുവരെ കിട്ടിയില്ല നമുക്ക്. മൂന്ന് കൊല്ലവും രണ്ട് മാസമായി. നമ്മൾ ഞാൻ മാത്രമല്ല, പതിനെട്ടാളുണ്ട് ടോട്ടല്. ഓർക്ക് ശമ്പളം കിട്ടിയില്ല. ഓല് റിട്ടയർഡ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടിയില്ല. മൂന്ന് കൊല്ലം നാല് കൊല്ലം ശമ്പളം കിട്ടാത്തവരുണ്ട് ഇവിടെ.
ട്രൈബ്യൂണൽ വിധി പ്രകാരം റായ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Chhattisgarh ഔട്ട്സോഴ്സിംഗ് സർവീസ് എന്ന കൺസൾട്ടൻസി കമ്പനിക്കാണ് സ്റ്റീൽ കോംപ്ലക്സ് ലഭിക്കുക. എന്നാൽ ട്രൈബ്യൂണൽ വിധിയിൽ ദുരൂഹതയുണ്ടെന്ന് തൊഴിലാളികൾ പറയുന്നു.
എന്തു തന്നെയായാലും ഈ N C L T വിധിപ്രകാരം Chhattisgarh ഇൽ നിന്ന് വന്ന കമ്പനിക്ക് ഈ സ്ഥാപനത്തിൻ്റെ അകത്തേക്ക് അവിടെ വന്നിട്ട് ഈ സ്ഥാപനത്തിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല.
അത് ഞങ്ങൾ സമ്മതിക്കും. അത് തൊഴിലാളികൾ അതിനെ ചെറുത്ത് നിൽക്കും.
സ്റ്റീൽ കോംപ്ലക്സിൻ്റെ മുന്നൂറ് കോടിയോളം വില വരുന്ന സ്വത്തുവകകൾ വെറും മുപ്പത് കോടി രൂപയ്ക്കാണ് Chhattisgarh ഔട്ട്സോഴ്സിംഗ് സർവീസിന് വിൽക്കുന്നത്.
ഈ മുപ്പത് കോടിയിൽ തന്നെ ഇരുപത്തിരണ്ട് കോടി ഉറുപ്പ്യൻ്റെ അടുത്ത് ആർക്ക് കിട്ടുള്ളൂ? ബാങ്കിന് കിട്ടുള്ളൂ. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും കൂടിയിട്ട് kerala government ഈ വിധി വരുന്നതിൻ്റെ ഒരു മൂന്ന് മാസം മുൻപ് തന്നെ സെയിലിനെ വിളിച്ച് സെയിലിനായിട്ട് സംസാരിച്ച് ബാങ്കായിട്ട് സംസാരിച്ച് ഈ ബാങ്കിനോട് പിന്നെ കൂടിയിരുന്ന് ആലോചിച്ച് ബാങ്ക് ഓക്കെ പറഞ്ഞതാ, റെസൊല്യൂഷൻ പ്ലാൻ അനുസരിച്ചിട്ട് അവർക്ക് കിട്ടാൻ പോകുന്ന എമൗണ്ട് kerala government കൊടുക്കുക എന്നും നിങ്ങളത് രേഖാമൂലം N C L T കോടതിനെ അറിയിക്കണമെന്നും kerala government ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ അവർ അത് പിന്നെ ഉറപ്പ് പറഞ്ഞു പോയതാ, അവരിത് ഉറപ്പ് പറഞ്ഞു പോയതാ. പിന്നീട് ഇതിൻ്റെ അകത്തുള്ള പിന്നെ ഒരു ജഡ്ജ് ഏപ്രിൽ മുപ്പതാം തീയതി വിരമിക്കുക. ഏപ്രിൽ മുപ്പതാം തീയതി വിരമിക്കുന്ന അന്ന് ഉച്ച സമയത്ത് വിധി പറയാണ്, രണ്ടാം തീയതി പ്രാബല്യത്തിൽ വരിക. കാരണം ഇതിൽ സെയിലിൻ്റെ ഉദ്യോഗസ്ഥന്മാരും അതേപോലെ തന്നെ ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ഇതിനകത്ത് എത്രമാത്രം പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
ലീഗൽ, ഓഡിറ്റിംഗ്, അക്കൗണ്ടിംഗ് മേഖലകളിൽ മാത്രം പ്രവൃത്തി പരിചയമുള്ള, ഇരുമ്പുരുക്ക് വ്യവസായ മേഖലയിൽ പറയത്തക്ക പരിചയമില്ലാത്ത കമ്പനി സ്റ്റീൽ കോംപ്ലക്സ് പോലൊരു സ്ഥാപനം ഏറ്റെടുക്കുന്നതിലും ദുരൂഹതയുണ്ടെന്നും തൊഴിലാളികൾ പറയുന്നു. സ്റ്റീൽ കോംപ്ലക്സിൻ്റെ മൂന്നേക്കർ ഭൂമിയിൽ വ്യവസായമല്ലാതെ മറ്റൊന്നും തുടങ്ങാനാവുകയുമില്ല.
ഇത് പിന്നെ സർക്കാർ ഭൂമിയാണ്. സർക്കാരിൻ്റെ ഭൂമി എന്ന് പറഞ്ഞാൽ ഇത് വ്യവസായ വകുപ്പിന്, അത് സ്റ്റീൽ വ്യവസായത്തിന് വേണ്ടി മാത്രമാണ് ഇത് പൊതു ഉടമസ്ഥതയിലുള്ള ഭൂമി. അതേപോലെ തന്നെ സർക്കാരിൻ്റെ വിത്തുൽപാദന കേന്ദ്രമായിരുന്നു, സീഡ് ഫാം ആയിരുന്നു. ഇവരെ രണ്ടിടത്തുനിന്നും ഈ പിന്നെ ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നത് സ്റ്റീൽ വ്യവസായത്തിന് മാത്രമാണ്. സ്റ്റീൽ വ്യവസായത്തിനല്ലാണ്ട് വേറൊരു വ്യവസായം ഈ സ്ഥാപനത്തിൽ തുടങ്ങാൻ വേണ്ടി കഴിയില്ല. അത് ബാങ്കിനോ അല്ലെങ്കിൽ പിന്നെ മറ്റ് ആളുകൾക്കോ അവരുടെ യഥേഷ്ടം പോലെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല.
നവീകരണത്തിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിമൂന്നിൽ കാനറ ബാങ്കിൽ നിന്ന് സ്റ്റീൽ കോംപ്ലക്സ് കടമെടുത്ത നാൽപ്പത്തിയഞ്ച് കോടി രൂപയുടെ തിരിച്ചടവ് പലപ്പോഴായി മുടങ്ങിയിരുന്നു. പലിശയുൾപ്പെടെ തിരിച്ചടവ് തുക നൂറ്റിയേഴ് കോടിയായതോടെ ബാങ്ക് നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിനെ സമീപിച്ചു. തിരിച്ചടവിലുണ്ടായ വീഴ്ച കാണിച്ച് Chhattisgarh ഔട്ട്സോഴ്സിംഗ് ലിമിറ്റഡ് സമർപ്പിച്ച റെസല്യൂഷൻ പദ്ധതി പ്രകാരമാണ് ട്രൈബ്യൂണലിൻ്റെ ഇപ്പോഴത്തെ വിധി. വിധിപ്രകാരം ബാങ്കിന് കിട്ടുക വിൽപ്പന തുകയായ മുപ്പത് കോടി രൂപ മാത്രം. ബാങ്കിന് കിട്ടാനുള്ളതാകട്ടെ പലിശയുൾപ്പെടെ നൂറ്റിയേഴ് കോടിയോളം രൂപയും. എന്നിട്ടും ഈ കച്ചവടത്തിന് ബാങ്കും ബാങ്ക് അധികൃതരും കൂട്ടുനിന്നു. ട്രൈബ്യൂണൽ വിധിയിലും ബാങ്കിൻ്റെ നടപടിയിലും ദുരൂഹതയുണ്ടെന്നതിന് ഇതിലും വലിയ തെളിവെന്ത് വേണം എന്ന് തൊഴിലാളികൾ ചോദിക്കുന്നു.
നാൽപ്പത്തഞ്ച് കോടി റുപ്യ ലോണിനെടുത്ത ഒരു സ്ഥാപനവും ഇരുപത്തൊമ്പത് സംതിങ്ങിനും കൊടുക്കാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇതിൻ്റെ ഉള്ളിലൊരു ദുരൂഹത വളരെയധികം ഉണ്ടെന്നുള്ളതാണ്. കാരണം ഇത് മുപ്പത്തിമൂന്ന് ഏക്കർ ഭൂമിയുള്ളതാണ്.
ആ ആ ലുലു മാൾ ഇപ്പം അവിടെ എടുത്തിട്ടുള്ള സ്ഥലം സെന്റിന് ഇരുപത്തി മൂന്ന് ലക്ഷം ഉറുപ്പ്യൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ സ്ഥ ഈ ലാൻഡിൻ്റെ വില പോലും ആവാതെയാണ് ഇവർ വിൽപ്പന നടത്തുന്നത്.
സംസ്ഥാന സർക്കാർ നിശ്ചയിച്ച പാട്ടവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായും സർക്കാരിനെ കേൾക്കാതെയുമായിരുന്നു ട്രിബ്യൂണൽ വിധി. സംസ്ഥാന സർക്കാർ നിശ്ചയിച്ച വ്യവസ്ഥകൾ പാലിക്കാതെയാണ് സ്റ്റീൽ കോംപ്ലക്സിന്റെ ഭൂമി കടബാധ്യതയിൽ ഉൾപ്പെടുത്തിയതെന്നാണ് വ്യവസായ മന്ത്രി P Rajeev വിഷയത്തിൽ പ്രതികരിച്ചത്. ട്രിബ്യൂണൽ വിധിക്കെതിരെ വ്യവസായ വകുപ്പ് നൽകിയ അപ്പീലിൽ സ്റ്റീൽ കോംപ്ലക്സ് അന്യാധീനപ്പെടുത്തുന്നത് തടയാൻ ചെന്നൈയിലെ national company law appellate tribunal ഇടക്കാല ഉത്തരവുമിറക്കി. എന്നിട്ടും തീരുമാനമാകാതെ ബാക്കിയാവുന്നത് ഈ തൊഴിലാളികളുടെ ജീവിതമാണ്. സ്ഥാപനത്തിനു വേണ്ടി ജീവിതം കൊടുത്ത് തൊഴിലെടുത്ത ഈ മനുഷ്യർ അനിശ്ചിതത്വത്തിൽ പെട്ടുപോയിരിക്കുന്നു. ജീവിതം കൺമുന്നിലിങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവർക്കൊന്നേ ചോദിക്കാനുള്ളൂ, ഞങ്ങളുടെ ജീവിതം നിങ്ങൾ തുലച്ചതെന്തിന്?